വിമത വൈദികർ ഒരു വിഭാഗം വൈദികരെയും അവരെ പിന്തുണയ്ക്കുന്ന ചില ആത്മായരെയും കൂട്ടി പുറത്തുപോയി പുതിയൊരു കൾട്ട് സഭയുണ്ടാക്കാൻ ശ്രമം ആരംഭിച്ചോ? അങ്ങനെ ചില സംശയങ്ങളും ചോദ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഏകം സാഹോദര്യ കൂട്ടായ്മ, ഏകം ഫ്രാറ്റർനിറ്റി എന്നൊരു ഗ്രൂപ്പ് ഉണ്ട്. അത് പുതിയൊരു സഭയായി രൂപാന്തരം പ്രാപിക്കുമെന്നാണ് കേട്ടത്. ചില തീവ്രവാദ ഗ്രൂപ്പുകളുടെ ധാർമ്മികവും സാമ്പത്തികവുമായ പിന്തുണയോടെ അവർ ഇതിനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് കുറെ നാളുകളായി പറയുന്നു. എന്നാൽ സഭാ നേതൃത്വം ഇതിന് ഗൗരവമായി എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, വിമത വൈദികരെ എല്ലാവിധത്തിലും സംരക്ഷിക്കാനും ചേർത്ത് നിർത്താനുമാണ് ശ്രമിച്ചത്. VATHICAN ന്റെ കണ്ണേറ് കിട്ടാതെ മെത്രാന്മാർ തങ്ങളുടെ കാപ്പയ്ക്കുള്ളിൽ അവരെ പൊതിഞ്ഞു സൂക്ഷിച്ചു എന്നതാണ് വാസ്തവം. വിമത സഭയ്ക്ക് അടിസ്ഥാനമിട്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ സഭാ നേതൃത്വം ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണം. വിശ്വാസികളുടെ വിശ്വാസത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് നിങ്ങൾ നിരന്തരം നടത്തിയ പ്രീണന ശ്രമങ്ങൾ കൊണ്ട് എന്ത് നേടി? വിമതന്മാർക്ക് തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യത്തെപ്പറ്റി തികഞ്ഞ ധാരണയുണ്ട്. ആ ലക്ഷ്യം നേടുന്നതിനുള്ള ആദ്യ പടിയാണ് ഏകം ഫ്രറ്റേണിറ്റി രൂപീകരണം. അതുവഴി അവർ ലക്ഷ്യം വെക്കുന്നത് ഭാവി കൂട്ടായ്മയ്ക്ക് വേണ്ടി ഫണ്ട് സമാഹരിക്കുക എന്നതാണ്. പണമുള്ള പള്ളികളിലും സ്ഥാപനങ്ങളിലും വിമതരാണ് പിടിമുറുക്കിയിരിക്കുന്നത്. സഭ വിട്ടുപോന്നാലും സുരക്ഷിതത്വം ഉറപ്പാണെന്ന ബോധ്യം വൈദികർക്ക് കൊടുക്കുന്നു. എറണാകുളം അതിരൂപതയെയും ഇടവകകളെയും കേസിൽ കുടുക്കി അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കുകയെന്നതും ഇവരുടെ അജണ്ടയാണ്. വിമതന്മാരുടെ പൈശാചികമായ ഗെയിം പ്ലാനിനെ പറ്റി ഗ്രാഹ്യമില്ലാതെ സഭാ നേതൃത്വം പൊട്ടം കളിച്ചുകൊണ്ടിരുന്നാൽ എല്ലാം കൈവിട്ടു പോകുമെന്ന് ഉറപ്പാണ്. വിമതന്മാരുടെ ഇടയിൽ ഇതെല്ലാം നടക്കുമ്പോഴും ഇതിൽ എതിരഭിപ്രായമുള്ള വൈദികരും അൽമായരുമുണ്ട്. അവർക്ക് കത്തോലിക്ക സഭ വിട്ടുപോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വൈദികരുടെ ഇടയിൽ രൂക്ഷമായ ഭിന്നതയാണുള്ളത്. മാത്രമല്ല, അതിരൂപത ആസ്ഥാന ആക്രമണത്തിന് നേതൃത്വം നൽകിയ 21 വൈദികരും അവർക്ക് പിന്തുണയുമായി എത്തിയ 16 വൈദികരും ഒഴിച്ച് ഭൂരിപക്ഷം വൈദികരും മെയ് മാസത്തിലെ തങ്ങളുടെ സ്ഥലം മാറ്റത്തോടുകൂടി പുതുതായി എത്തുന്ന ഇടവകയിൽ വിശുദ്ധ കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കുമെന്ന ധാരണയിലും എത്തി. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപോലിത്തയുടെ വികാരി ജോസഫ് പാംപ്ലാനി പിതാവിന്റെ നയതന്ത്രത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ഭൂരിപക്ഷം വൈദികരും എത്തിയിട്ടുള്ളതെന്നാണ് പുറത്തുവരുന്ന വിവരം. ജനാഭിമുഖ കുർബാന തന്നെയാണ് തങ്ങളുടെ ഇഷ്ട കുർബാന എന്നത് അംഗീകരിച്ചുകൊണ്ട് തന്നെ സഭയുടെ സമാധാനമല്ല തങ്ങളിൽ ചിലരുടെ കീശ വീർപ്പിക്കലാണ് ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് വൈദികർ തങ്ങളുടെ നിലപാട് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്നത്. ഈ അടുത്ത കാലത്ത് എറണാകുളം വൈദികർ ചേർന്ന് രൂപീകരിച്ച ഒരു ട്രസ്റ്റ് പുതിയ സഭ രൂപീകരിക്കാനുള്ള ആയുധമാണെന്നും അവർ വിശ്വസിക്കുന്നു. ആ തിരിച്ചറിവും വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതി അർപ്പിക്കുവാൻ തയ്യാറാകുന്നു. ജനാഭിമുഖ കുർബാന എന്ന തങ്ങളുടെ നിലപാട് ചിലർ ആമാശയപരമാക്കി എന്നതിലാണ് വൈദികർക്ക് എതിർപ്പുള്ളത്. തങ്ങളുടെ ഒപ്പം നിന്ന് പാംപ്ലാനി പിതാവ് തങ്ങളുടെ അധികാരിയായി വന്നതോടുകൂടി പ്രശ്ന പരിഹാരത്തിനായുള്ള കീഴടങ്ങൽ ഇനിയെങ്കിലും വേണമെന്ന നിലപാടുള്ള വൈദികരാണ് ഭൂരിപക്ഷമുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപത അംഗമായ ഒരു വൈദികൻ അതിരൂപതയുടെ മെത്രാപോലിത്തയുടെ വികാരിയായി മെത്രാൻ സ്ഥാനത്തേക്ക് വളരെ പെട്ടെന്ന് എത്തിയില്ലെങ്കിൽ വീണ്ടും തങ്ങളുടെ നിലപാടുകൾ പരാജയപ്പെടുമെന്നുള്ളതാണ് വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതിയിലേക്ക് മടങ്ങി വരുന്ന വൈദികരുടെ നിലപാട്.
സമരരംഗത്ത് നേതൃത്വം നൽകുന്ന വൈദികർ സഭയുടെ സംവിധാനത്തെ തിരുത്തുവാനല്ല, മറിച്ച് തങ്ങളുടെ താല്പര്യമുള്ള ഒരു സംവിധാനം ഒരുക്കി സാമ്പത്തിക ലക്ഷ്യം മാത്രമാണ് അതിന് മുന്നിലുള്ളതെന്ന തിരിച്ചറിവും സഭയോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന വൈദികർക്കുണ്ട്. രണ്ട് ബാച്ചിലായി പുതിയതായി പട്ടമേറ്റ വൈദികർ എഴുതി ഒപ്പിട്ട് കൊടുത്ത സത്യവാങ്മൂലം അനുസരിച്ച് ഏവർക്കും വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതി അർപ്പിക്കുവാനുള്ള സാഹചര്യ സൃഷ്ടിയും വൈദികരുടെ താല്പര്യമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുതിയ പൊതുസ്ഥലം മാറ്റം നിലവിൽ വരുന്നതോടുകൂടി അതിരൂപതയിലെ 200ഓളം വൈദികർ അവർ പുതുതായി സ്ഥാനമേൽക്കുന്ന ഇടവകകളിൽ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതി അർപ്പിച്ചു തുടങ്ങുവാനാണ് തീരുമാനം.